മൂന്നാറിലെ തകർന്ന റോഡിനെതിരെ പ്രതിഷേധവുമായി ഡ്രൈവർമാർ. AITUC motor drivers യൂണിയന്റെ നേതൃത്വത്തിലാണ് മൂന്നാറിലെ തകർന്ന വിവിധ റോഡുകളിൽ വാഴകൾ നാട്ടി പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ മൂന്നാറിലെ വിവിധ മേഖലകളിലെ റോഡുകളിൽ വലിയ രീതിയിലുള്ള ഗർത്തങ്ങൾ രൂപപ്പെട്ടിരുന്നു. മൂന്നാറിലെ താൽക്കാലിക ബസ് സ്റ്റാൻഡിലും റീജിയണൽ ഓഫീസിന് സമീപത്തെ പാലത്തിലുമാണ് വലിയ ഗർത്തങ്ങൾ ഉണ്ടായിരിക്കുന്നത്. പാലത്തിൽ രൂപപ്പെട്ട വലിയ കുഴിയിൽ ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. കുഴികൾ ഉണ്ടായിട്ട് അത് അടയ്ക്കുവാനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചാണ് AITUC motor drivers union വാഴനട്ട് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ടാറിംഗ് നടത്തി മാസങ്ങൾ പിന്നിട്ട് തകർന്ന സൈലന്റ് വാലി റോഡിലും പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധം AITUC motor drivers union സംസ്ഥാന കമ്മിറ്റി അംഗം പനീർസെൽവം ഉദ്ഘാടനം ചെയ്തു.
இந்த பாலத்து வழியாக தான் எல்லா அதிகாரிகளும் போய்கிட்டு வந்துக்கிட்டு இருக்காங்க. குறிப்பாக பிடபிள்யூடிக்காரங்க. இந்த வழி தான் மாணவ செல்வங்கள் ஸ்கூலுக்கு போகிறது, காலேஜுக்கு போகிறது ஒரு மெயினான பாலமாக இருக்குது. இந்த பாலத்தில் ஓட்டை விழுந்து கிட்டத்தட்ட நமக்கு ஒரு 2 மாதம் ஆச்சு. இது என்னன்னு கூட பிடபிள்யூடி இது வரைக்கும் சரி பண்ணி தரல. இது வரக்கூடிய பிள்ளைகளுக்கும் சரி, வண்டிகளுக்கும் சரி பெரிய ஒரு ஆபத்தை கொடுக்குது. ஒன்றாவதே ரோடு பிரச்சனைகள், பெரிய ஒரு ரோடு பிரச்சனை மூணாறில் வந்துக்கிட்டு இருக்குது நாளடைவில். அப்போ ஆகையினால இந்த தேசிய நெடுஞ்சாலையில் நம்ம கொச்சி முதல் மதுரைக்கு போகக்கூடிய தேசிய நெடுஞ்சாலை இந்த மாதிரி பாதிக்கப்பட்டிருக்குது. அது மூணாருக்கு ஒரு பெரிய அவமானம். அதனால் உடனடியாக பிடபிள்யூடி இடப்பட்டு இந்த ரோடுகளை, டவுனுக்குள்ள இருக்க ரோடுகள், இந்த மாதிரி ரோடுகள்லாம் பிடபிள்யூடி உடனடியாக சரி செய்து கொடுக்க சொல்லி நம்முடைய சிபிஐ கட்சி சார்பில் ஏஐடிசி ஆட்டோ மோட்டார் ஒர்க்கர்ஸ் எல்லாருடைய தலைமையிலையும் கேட்டு.
കുഴികൾ അടയ്ക്കാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വലിയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. പ്രതിഷേധ പരിപാടിയിൽ കാർത്തിക്, സെബാസ്റ്റ്യൻ, സുനിൽ, സംഗീത്, കുമാർ, ഡാനി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Munnar.
ഈ ഓണം കളറാക്കാം വെറും 69 രൂപയ്ക്ക് അറ്റ്ലസിനൊപ്പം. ഓണം ₹69 mega sale. Blanket, bedsheet, pillow 69 രൂപയ്ക്ക്. നൈറ്റി, ലെഗിൻസ്, ഷാൾ 69 രൂപയ്ക്ക്. Ladies T shirt, skirt, palazzo 69 രൂപയ്ക്ക്. നാല് തോർത്ത്, നാല് മാറ്റ്, മൂന്ന് പില്ലോ കവർ 69 രൂപയ്ക്ക്. Men's T-shirt, men's track pant, men's shorts 69 രൂപയ്ക്ക്. ലുങ്കി, കാവി, കൈലി 69 രൂപയ്ക്ക്. ഇതിനെല്ലാം പുറമെ 100-ൽ പരം ഫാഷനബിൾ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ 69 രൂപയ്ക്ക്. മറ്റു നിരവധിയായ ladies, men's, kids, latest trend and latest fashion വസ്ത്രങ്ങൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിലും. Atlas affordable fashion destination, Thodupuzha, Muvattupuzha, Kothamangalam, Perumbavoor, Angamaly, Chalakudy, Irinjalakuda, Kanjirappally.